ഖസീദത്തു അല്ലഫൽ അലിഫ്, നേരത്തെയുള്ള വരികൾ കണ്ടിട്ട് ഇത് കാണുമ്പോൾ അതേക്കുറിച്ചുള്ള വിവരണങ്ങൾ അവിടെയൊക്കെ പറഞ്ഞതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല, വിഷയത്തിലേക്ക് കടക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാം, താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് കാണാം. തുടർന്നും മറ്റു ധാരാളം ഗ്രന്ഥങ്ങളൊക്കെ ഉള്ളത് കാണുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. ഇന്നത്തെ അക്ഷരം ത്വാ ആണ്. ഇനി ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം طب بطب من طبيب حاذق داء الفؤاد طالبا طوبى بطابا طاب للأبطال طال. طب നീ ചികിത്സ നടത്തണം, ബിത്വിബിൻ ഒരു ചികിത്സ കൊണ്ട്, മിൻ തൊബീബിൻ ഒരു ഡോക്ടറിൽ നിന്ന്, ഹാദിഖിൻ നിപുണനായ, ദാ അൽ ഫുആദ് ഹൃദയത്തിന്റെ രോഗത്തിന്, ഹൃദയത്തിന്റെ രോഗത്തിന് നല്ല ഡോക്ടറെ കണ്ട് ചികിത്സിക്കണം. അതിന്റെ വിവരണം, അതിലെ വിവരണം എപ്പോഴും നമ്മുടെ ഹൃദയത്തിന്റെ രോഗത്തിന് ചികിത്സിക്കുക എന്ന് പറയുന്നത് ശാരീരിക രോഗത്തെക്കാൾ വളരെ പ്രാധാന്യം നൽകേണ്ടതാണ്. അതിന് കൂടുതൽ മഹത്വവും കൂടുതൽ ബഹുമാനവും കൽപ്പിക്കേണ്ടതാണ്. ശരീരത്തിന് രോഗം ഉണ്ടായാൽ അതിന് നമ്മൾ ചികിത്സിക്കും, സാധാരണയാണ്. അതേസമയത്ത് ഹൃദയത്തിന് രോഗം ഉണ്ടായാൽ ചികിത്സിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ ഗൗരവത്തോടു കൂടെ കാണേണ്ടതാണ്, ചികിത്സിക്കേണ്ടതുമാണ്. നല്ല ഡോക്ടറെ കാണണം. നല്ല ഡോക്ടർ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ മനസ്സിന് ഉള്ള കോട്ടങ്ങൾ മനസ്സിലാക്കി നമ്മളെ സഹായിക്കാനും നമുക്ക് മാർഗനിർദ്ദേശം നൽകാനും പറ്റുന്ന അത്തരം ഡോക്ടർമാരെ തന്നെ കണ്ട് ചികിത്സിക്കണം. അഥവാ എപ്പോഴും ഒരു ഉപദേശം ഒരു മനുഷ്യന് അനിവാര്യമാണ്. നമ്മൾ ദിവസങ്ങളോളം ഒരു നമുക്ക് ഉപദേശവും നമുക്ക് മാർഗനിർദ്ദേശവും നൽകാൻ പറ്റുന്ന ഒരാളെ കാണാതെ മുന്നോട്ട് പോയാൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കും. അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ ആത്മീയതയിൽ, സ്പിരിച്വാലിറ്റിയിൽ നാം പറ്റ ലോ ആകും. അങ്ങനെ ലോ ആകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ധാർമ്മികതയും നമ്മുടെ നന്മകളെല്ലാം നശിച്ചില്ലാതായി പോകും. അവിടെ അത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ത്വാലിബൻ തൂബാബി ത്വാബ ത്വാബ ലില്ലബ്ത്വാലി ത്വാൽ, ത്വാലിബൻ തൂബ, ത്വാലിബൻ തേടിക്കൊണ്ട്, തൂബ തൂബ തേടിക്കൊണ്ട്, തൂബ എന്ന് പറഞ്ഞാൽ അഭിനന്ദനങ്ങൾ തേടിക്കൊണ്ട്, ബി ത്വാബ ത്വാബ, അത് നബിതങ്ങളുടെ ഒരു പേരാണ് ത്വാബ. അപ്പൊ നബിതങ്ങളെ കൊണ്ട് അഭിവാദ്യങ്ങൾ തേടിക്കൊണ്ട് ആണ് എന്ത് ചെയ്യേണ്ടത്. എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതൃകയായി നിന്നാൽ മാത്രമേ നമുക്ക് ആത്മീയ ഗുരുനാഥന്മാരെ സ്വീകരിക്കുന്നത് ശരിയാവുള്ളൂ.
ത്വാല ലിൽ അബ്ത്വാലി ത്വാൽ, ത്വാല എന്ന് പറഞ്ഞാൽ ദീർഘിച്ച, ലിൽ അബ്ത്വാൽ വലിയ ധീരന്മാർക്ക് ദീർഘമായി സന്തോഷമുണ്ടാക്കി തരുന്ന അത്തരം കേന്ദ്രമാണ്, അത്തരം പ്രധാന കേന്ദ്രമാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ നബിതങ്ങളെ കേന്ദ്രമാക്കിക്കൊണ്ട് നീ ഗുരുനാഥരെ തേടണം. അപ്പൊ ഈ വരിയിലെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത് ത്വിബ് ബി ത്വിബിൻ, നീ നല്ല ഒരു ചികിത്സ തേടണം. മിൻ ത്വബീബിൻ, ഡോക്ടറിൽ നിന്ന്, ആദിത്യൻ നിപുണനായ, എന്തിന്, ദാ അൽ ഫുആദ്, ഹൃദയത്തിന്റെ രോഗങ്ങൾക്ക്. നമ്മുടെ മനസ്സിന് ആത്മീയത തോന്നുന്ന, സന്തോഷം തോന്നുന്ന, ഉയർച്ച തോന്നുന്ന, അത് നേടിത്തരാൻ സഹായിക്കുന്ന അത്തരം ആൾക്കാരെ നമ്മൾ അഭയം തേടണം. അവരുടെ മാനദണ്ഡം എന്തായിരിക്കണം? ത്വാലിബൻ തൂബ ബി ത്വാബ ത്വാബ, നബിതങ്ങളെ കൊണ്ട് അവർ എന്ത് ചെയ്യുന്നവരാണ്? സന്തോഷം നേടുന്നവരാണ്. അങ്ങനെയുള്ള ആൾക്കാർ, അവരുടെ ശരികൾ മാത്രമേ ശരിയുള്ളൂ. അതുകൊണ്ട് ആ ശരിയിലേക്ക് പോകണം. അല്ലാതെ കാപട്യങ്ങളിലൂടെ ആത്മീയത നടിക്കുകയും അങ്ങനെ ചെയ്യുന്നവരുടെ പിന്നാലെ പോകരുത്. ഈ സന്തോഷമാണെങ്കിലോ ധീരന്മാർക്ക് ദീർഘകാലം നീണ്ടു കിട്ടുന്ന സന്തോഷമാണ്. ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആ തൂബ അതിന്നും നിലനിൽക്കുന്നു. അല്ലെങ്കിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ തൂബ, ആ ഒരു അഭിനന്ദനങ്ങൾ അതിന്നും നിലനിൽക്കുന്നു. ഷാഫി എന്ന് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടെ എന്ന് മനസ്സ് നിറയെ നിറഞ്ഞു പറയുന്ന കോടികൾ, ജനകോടികൾ ഇന്നും അവശേഷിക്കുന്നു. ആ രീതിയിൽ അതാണ് മനസ്സ് നന്നാക്കിയാൽ, ആ റൂട്ടിൽ സഞ്ചരിച്ചാലുള്ള ഗുണം അതാണ്. നമുക്കത് ഉൾക്കൊള്ളാനും ആ വഴിയിൽ സഞ്ചരിക്കാനും കഴിയട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.